ഹായ് കൂട്ടുകാരെ, വെക്കേഷനായിട്ടേ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ച് ഔട്ടിങ്ങിന് പോവാമെന്നൊക്കെ വിചാരിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ. ചേച്ചിയും പിള്ളേരും വന്നിട്ട് ഒരാഴ്ചയോളമായല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി നന്ദി ഹിൽസ് കാണാൻ പോവാണ് കേട്ടോ. ചേച്ചിയും പിള്ളേരും ഇതുവരെ നന്ദി ഹിൽസ് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അനിയനും അവർ ഫാമിലിയും അപ്പച്ചനും ഒന്നും നന്ദി ഹിൽസ് പോയിട്ടില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം മുമ്പ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് നന്ദി ഹിൽസ് പോകുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ആറു മണിയോട് കൂടിയാണ് നന്ദി ഹിൽസ് ഓപ്പൺ ആക്കാട്ടോ. അങ്ങോട്ട് കയറ്റി വിടുള്ളൂ നമ്മളെന്നെ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് അങ്ങോട്ട് എത്താൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് നാല് മണിക്കാണ് പുറപ്പെടുന്നത് കേട്ടോ. മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റു, റെഡിയായി ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ആൾക്കാർ പതിനൊന്ന് പേരുണ്ടെങ്കിലും രണ്ട് കാറുള്ളത് കൊണ്ട് കാറിലാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ അനിയൻ്റെ കാറും ഞങ്ങളുടെ കാറും രണ്ടുപേരും കാറ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ പതിനൊന്ന് പേര് അങ്ങനെയാണ് പോണത്. ഞങ്ങൾ കറക്റ്റ് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറാകുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ അടിവാരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല റോഡാണല്ലോ, തിരക്കുമില്ല, നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നത് ഒരു ഒന്നേകാൽ മണിക്കൂർ അഞ്ചേകാലൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇതിൻ്റെ അടിവാരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടിവാരത്ത് എത്തിയപ്പോൾ അവിടെ നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾ ചായയൊന്നും ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി അവിടെ നിർത്തി. ഇവിടെയൊക്കെ കടകൾ തുറന്നിട്ടുണ്ട് ഈ സമയമാകുമ്പോഴത്തേക്കും. കാരണം എല്ലാവരും ഈ ഒരു നന്ദി ഹിൽസിലേക്ക് വരുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി ചായയൊക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ബിസ്ക്കറ്റ് കഴിച്ചു, സമൂസയോ എന്തൊക്കെയോ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിതാ ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അങ്ങനെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ക്യൂ ആണ് കേട്ടോ. നമ്മൾ അഞ്ചേകാലിനെത്തി. അതിനു മുമ്പ് വന്ന് കിടക്കുന്ന ഒരുപാട് വണ്ടികൾ കണ്ടോ, ക്യൂ ആയിട്ടാണ് നിൽക്കുന്നത്. ആ മുകളിൽ ലൈറ്റ് കാണുന്നില്ലേ, അവിടം വരെ എത്തണം. പക്ഷെ കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പോൾ ക്യൂ നിൽക്കുമ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ടോ കുറച്ച് നേരം. കാരണം ആറ് മണിയായിട്ടേ തുറക്കുള്ളൂ എന്നല്ലേ പറഞ്ഞത്. ഞങ്ങൾ അഞ്ചേകാല് അഞ്ചര ആയപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് നേരം ഇറങ്ങിയൊക്കെ നിന്നിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ നിർത്തിയത് വലിയൊരു പൂമരത്തിൻ്റെ അടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഈ പൂമരത്തിൻ്റെ ആ കളറ് പൂവ് മാത്രമേ രാത്രി കാണുന്നുള്ളൂ, ബാക്കിയൊന്നും മനസ്സിലാവണില്ല കേട്ടോ ഫോട്ടോ എടുക്കുമ്പോൾ. അങ്ങനെ ഞങ്ങളതൊക്കെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് ഒരു അഞ്ചേ മുക്കാലായപ്പോഴത്തേക്കും അവരവിടെ ഓപ്പൺ ആക്കിട്ടോ. അപ്പോഴേക്കും പെട്ടെന്നാണ് വെളിച്ചം ആയത്. അതായത് പെട്ടെന്ന് സൺറൈസ് ആയതുകൊണ്ടായിരിക്കണം അവർ ആറു മണി എന്നുള്ളത് അഞ്ചര അഞ്ചേ മുക്കാലായപ്പോഴത്തേക്കും അവർ നമ്മളതിനെ ഉള്ളിലേക്ക് കടത്തി വിട്ടു കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കും അഞ്ചെട്ട് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഗേറ്റ് ഓപ്പൺ ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്കും അത്രയും ഉണ്ടെന്ന് തോന്നുന്നു.
അതവിടെ സമയായാലേ
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
രാവിലെ ഇതൊന്നും കാണില്ല.
ശരിക്കും നവംബർ ഡിസംബർ സമയത്ത് ആ തണുപ്പുള്ള സമയത്താണ് നന്ദി ഹിൽസ് വരിക. അപ്പോഴാണ് ആ ശരിയായ ആ ഒരു സൺറൈസ് നമുക്ക് അതിൻ്റെ ഭംഗിയോട് കൂടി കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഈ വെക്കേഷൻ ആയതുകൊണ്ട് പോന്നു എന്നേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് ആ തണുപ്പ് സമയത്ത് കാണുന്ന അത്രയും ഭംഗിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റില്ല കേട്ടോ. മഞ്ഞും തണുപ്പൊക്കെ കുറവല്ലേ. അങ്ങനെ നമ്മളിത് ആ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നു.
ആ, അതാണ് സൺറൈസ് ആയി.
സാധാരണ നമ്മൾ കാറ് ഈ വ്യൂ പോയിൻറ്റിൻ്റെ, നമ്മുടെ സൺറൈസ് കാണുന്ന ആ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് വരെ പോവുമായിരുന്നു.
അത്
പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അങ്ങോട്ടേക്ക് വണ്ടികൾ കയറ്റി വിടുന്നില്ല കേട്ടോ. ഈ ഒരു അതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് എന്തോ ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ടിക്കറ്റ് എടുത്തിട്ടാണ് കേട്ടോ, മുപ്പത് രൂപയോ മറ്റോ ആണ് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത് കേട്ടോ. പിന്നെ പോവാനായിട്ട് ബസ്സുണ്ട്. അതായത് നമുക്ക് മുകളിലേക്ക് നടക്കാനും അല്ലെങ്കിൽ നടക്കാൻ വയ്യ, നേരെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് അവർ ബസ് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അപ്പച്ചനെയും അപ്പൂനെയും നമ്മൾ ബസ്സിൽ വിടുകയാണ് ചെയ്തത്. പിന്നെ ഈ കയറി വരുന്ന സ്ഥലത്തൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബസ്. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് രൂപ അവരവിടെ വ്യൂ പോയിൻറ്റിൻ്റെ അവിടം വരെ കൊണ്ട് ബസ്സിൽ കൊണ്ടാക്കും. അപ്പോൾ അപ്പൂനെ അപ്പാപ്പൻ്റെ കൂട്ടിനെ അപ്പൂനെയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് കയറിയിട്ടോ. കുറച്ചിങ്ങനെ നടന്ന് കഴിയുമ്പോൾ, ഇങ്ങനെ റോട്ടിൽ നടന്ന് കഴിയുമ്പോൾ പിന്നെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറിയൊക്കെ മുകളിലേക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല വെളിച്ചമായി ഇവിടെ. സൺറൈസൊക്കെ കഴിഞ്ഞു. നമ്മൾ നടന്ന് അങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും സൺറൈസ് കഴിഞ്ഞു. ശരിക്കും ഇതിൻ്റെ ഈ ഒരു സ്ഥലം വരെ നമ്മൾ കാറിലാണ് സാധാരണ പോവാറ്. ഇതിന് മുമ്പൊക്കെ പോയപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം മാത്രമേ മുകളിലേക്ക് കയറേണ്ട ആവശ്യം വരാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് അവിടെ താഴെ ആയതുകൊണ്ട് ഇത്രയും ദൂരം നമ്മളിങ്ങോട്ട് നടന്നു. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടോ. അപ്പോൾ സൺറൈസ് ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഞ്ഞും തണുപ്പൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ഡിസംബറിലെ പോയൊരു വീഡിയോ ഞാനിതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും ഈ മഞ്ഞിങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഉണ്ടാവില്ലേ, അങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ കടൽ പോലെ കിടക്കുന്ന അതിനുള്ളിൽ നിന്നും നല്ല ചുമന്ന് നല്ല ഭംഗിയിൽ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതങ്ങനെ കാണാൻ പറ്റണില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ ഇങ്ങനെ ഒരു പാലം പോലെ പണിതിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഈ ഇത് കാണുന്നത് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിൽക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ഓവർ തണുപ്പൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാറ്റുണ്ടല്ലോ നമ്മുടെ അടിപൊളിയാണ്. അപ്പോൾ ഈ കാറ്റിൽ നമ്മൾ കുറേ നേരം ഇതിൻ്റെ മുകളിൽ നിന്നു. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ വന്ന സമയത്തൊക്കെ ഇതൊന്നും കാണില്ല, അത്രയും മഞ്ഞ് മൂടി കിടക്കായിരിക്കും. വെറുതെ ഒരു പുക പോലെ അല്ലെങ്കിൽ ഒരു കടൽ പോലെയൊക്കെയാണ് കാണുക. അപ്പം ഇപ്രാവശ്യം കുറച്ച് നേരത്തെ സൺറൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മഞ്ഞ് മഞ്ഞില്ലാത്തൊരു സമയമാണല്ലോ. അപ്പോൾ മഞ്ഞൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. എന്നാൽ ഇവരാരും ഇങ്ങോട്ട് വന്നിട്ടില്ലാത്തതുകൊണ്ട് അവരെയൊക്കെ കൂടി അങ്ങനെ ഞങ്ങൾ വന്നതാണ്. അങ്ങനെ ഇതാ ഇതിൻ്റെ മുകളിലാണ് ഇത്ര നേരം നിന്നിരുന്നത് കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ പോന്നു. പിന്നെ അവിടെ അപ്പുറത്തെ സൈഡിലൊരു അമ്പലമുണ്ട്. അമ്പലത്തിലേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ നടക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഗാർഡൻ, അങ്ങനെ പൂക്കളും ചെടികളൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറി പോന്നു എന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട് നമുക്ക് കയറാനും ഇറങ്ങാനും ഓരോ സൈഡിലേക്ക് പോകാനൊക്കെ. പിന്നെ ഇതുപോലെ ഓരോ മലയുടെ നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ സീറ്റ് സീറ്റ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയർ പോലെ കണ്ടതുപോലെ ബെഞ്ച് പോലെ ഇട്ടിട്ട് അവിടെയൊക്കെ നമുക്ക് വന്ന് ഇരിക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റും. സൂക്ഷിച്ച് നടക്കണം, വീണ് കഴിഞ്ഞാൽ അങ്ങോട്ട് കൊക്കയിലേക്ക് വീഴുന്ന പോലെയാണ് ആ ഭാഗത്തു നിന്നൊക്കെ.
അപ്പോൾ അത് അവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയും കുറച്ച് സമയം കുറച്ച് സമയം നടക്കുമ്പോൾ നമുക്ക് വയ്യാണ്ടാവുമല്ലോ.
അവിടെ ഇരുന്ന അപ്പച്ചൻ ഇരിക്കണെങ്കിൽ.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ വന്ന് ഇരിക്കാം, കുറച്ച് സമയം ഇരുന്നിട്ടൊക്കെ റിലാക്സ് ചെയ്ത് ആയം പോലെ പോയാൽ മതി കേട്ടോ. സമയം ആറ് മണി ആറരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ മുകളിൽ മലമുകളിലായതുകൊണ്ട് വെയിലൊക്കെ നന്നായി ഉദിച്ച് വന്നിട്ടുണ്ട് എന്ന് മാത്രം. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ നല്ല മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കുറേ മരങ്ങൾ മുറിച്ചിട്ട് ഇങ്ങനെ ഇട്ടത് കണ്ടപ്പോൾ ഇവിടെ കയറി ഫോട്ടോ എടുക്കാം എന്നുള്ളൊരു ഇതിൽ എല്ലാവരും കയറി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ എല്ലാവരെയും കൂടി കിട്ടാൻ വേണ്ടി അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു പയ്യൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തത്. കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് അപ്പച്ചനൊക്കെ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് സുഖമായിട്ട് കയറി, ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് ഇച്ചിരി പാടായിരുന്നു.
ഇതാണ് ഇപ്പൊ ഇറങ്ങാൻ ഇതുമ്മ ഈ വലുതുമ്മ
അപ്പോൾ അപ്പോൾ പൊക്കി അങ്ങ് താഴേക്ക് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെയും കുറേ ഫോട്ടോസ് ഇവരെ പിള്ളേരും എല്ലാവരും കൂടി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അപ്പച്ചനെയും അപ്പൂനെയും ആ ബസ്സിൽ തിരിച്ച് കയറ്റി വിട്ടു കേട്ടോ. കാരണം അവർക്ക് ഇത്രയും ദൂരം താഴേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
വീഡിയോ എടുത്താ.
അപ്പം അപ്പച്ചനെ നമ്മൾ ബസ്സിൽ തിരിച്ച് നമ്മൾ കാറ് കിടക്കുന്ന ആ ഒരു ഭാഗത്തേക്കാണ് ബസ് പോണത് കേട്ടോ. അപ്പോൾ അപ്പൂനെയും അപ്പച്ചൻ്റെ കൂട്ടിനെ വിട്ടതാണ്. അപ്പോൾ അവരങ്ങനെയാണ് ഇറങ്ങിയത് കേട്ടോ. ഇവിടെ ഈ മരത്തിൻ്റെ മുകളിൽ ഓടിക്കയറാനും ഒക്കെയുള്ള പരിപാടിയാണ് വലിയപ്പച്ചനും മോനും കൂടി. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അപ്പച്ചനെയും അപ്പൂനെയും കൂടി നമ്മൾ ആ ബസ്സിൽ അവരെ താഴേക്ക് വിട്ടു. ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ നടന്ന് ഒക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഇതുപോലെ ഒരു പോയിന്റ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹട്ട് പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് അപ്പുറത്തേക്ക് നോക്കാനും നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. മലയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് എല്ലാവരും കയറി, ഞാനും അങ്ങോട്ട് കയറിട്ടോ. ഇതുപോലെ ഇരുമ്പിൻ്റെ സ്റ്റെപ്പ് ഇങ്ങനെ കൊടുത്തിരിക്കണത് കേട്ടോ. ഫുള്ള് ഇരുമ്പിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിയിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. അങ്ങോട്ട് താഴെ വരെ പോവാടെ ആൾക്കാരൊക്കെ നിൽക്കുന്നില്ല. അജുവാണ് അവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അജു അവിടെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവൻ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഞങ്ങളെല്ലാവരും ഇതിൻ്റെ മുകളിൽ നിന്നു കേട്ടോ. അങ്ങോട്ട് ഇറങ്ങിയാൽ കയറണ്ടേ, ഞങ്ങളൊക്കെ ഈ വയ്യാത്തവരും ഭയങ്കര ആരോഗ്യമുള്ളവരാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഇറങ്ങാൻ അത്ര പ്രശ്നം ഉണ്ടാവില്ല, തിരിച്ച് കയറും വേണ്ടേ. അപ്പം ഞങ്ങൾ ഇറങ്ങിയില്ല. അജു ഇതാ അവിടെയൊക്കെ പോയി ഇതാ വരുന്നു കണ്ടോ. ഞാൻ അവനിങ്ങോട്ട് ഓടിക്കയറും, ഞാനൊക്കെ ഇറങ്ങിയാൽ എങ്ങനെ കയറി വരാൻ എനിക്കറിയില്ല. ഞാൻ പിന്നെ ഒരു എല്ലാവരും പോവല്ലേ, ആ ഒരു സന്തോഷത്തിന് അങ്ങനെ പോയതാണ്. നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് പുറത്ത് പോകണ്ടേ, എന്നും ഈ വീടും ഭക്ഷണം വെക്കലും വീട്ടിലെ കാര്യങ്ങളും മാത്രമായിട്ടല്ലേ പോണത്. അപ്പോൾ എല്ലാവരും കൂടി പോയി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ആ ബസ്സിൽ പോവായിരുന്നു, പക്ഷെ എൻ്റെ മനസ്സനുവദിച്ചില്ല ബസ്സിൽ പോകാനായിട്ട്. ഇവരുടെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞു വരുമെന്ന് എന്നും നമ്മൾ ഉണ്ടാവുന്ന ഒരു സംഭവമല്ലല്ലോ നമ്മൾ ഫാമിലിയൊക്കെ ഒന്നിച്ച് പോകുന്നത്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് പെങ്ങളും പിള്ളേരൊന്നും ചേച്ചിയും പിള്ളേരൊന്നും വെക്കേഷനിൽ ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കൊക്കെയാണ് വരാറ്, ഒന്ന് രണ്ട് കൊല്ലമായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം പത്തിരുപത് ദിവസത്തേക്ക് വന്നപ്പോൾ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ജോളിയായിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ബസ്സിന് പോവാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ അവിടെയൊക്കെ കയറി ഇങ്ങനെ നടന്നു വന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് ബൊഗൻവില്ലയുടെ കമ്പും കൂടെ ഞാൻ ഒടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്ത കളറ്. അത് കഴിഞ്ഞിട്ട് വന്ന് ഇങ്ങനെ നടക്കുമ്പോൾ കുറച്ചൊരു പാർക്ക് കണ്ടു കേട്ടോ, കുട്ടികൾക്കൊക്കെ ഉള്ള പാർക്ക്.
എന്താന്ന്?
ഈ ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടി ഒന്നിച്ച് കൂടുമ്പോഴേ നമ്മളും കുട്ടികളായി പോവും. പപ്പ അവിടെ മുകളിലൊക്കെ കയറിയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഓരോന്നിൻ്റെ മുകളിൽ കയറാനും ഒന്നും ഫുള്ള് ബോഡി പെയിനും ഒക്കെ ആയിട്ട് വയ്യാതിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനൊന്നും ഒന്നിനും കയറാതിരുന്നത്. ഇവിടെ പിള്ളേരും ജിസ്മിയും പിന്നെ ആ പപ്പയും എല്ലാവരും എല്ലാത്തിൻ്റെ മുകളിലും കയറി ഒക്കെ അടിപൊളിയായിട്ട് ഇതായിട്ടോ. കുട്ടികളെ പോലെ തന്നെ നമ്മളെല്ലാവരും ആ ഒരു ഇതിൽ എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. അങ്ങനെ പാർക്കിലൊക്കെ കയറി ആ അജു കൈവേദനയൊക്കെ മറന്നു എന്നാണ് തോന്നണേ. ഇല്ലെങ്കിൽ എപ്പോഴും കൈവേദനിക്കുന്നു കൈവേദനിക്കുന്നു ആക്സിഡൻ്റ് ആയത് കൈവേദനിക്കണു എന്ന് പറയണ ആളാണ്. അവനതൊക്കെ മറന്നു. അവനും എല്ലാ ഇതിലും കയറി പപ്പയും ഒക്കെ കയറി നല്ല എൻജോയ് ചെയ്താണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഫോട്ടോസൊക്കെ ഒരു ഒരുപാട് ഫോട്ടോസ് എടുത്തു കേട്ടോ. ഞങ്ങളങ്ങനെ ഇപ്പോൾ പുറത്ത് പോയാലൊന്നും ഇത്ര അധികം ഫോട്ടോസൊന്നും എടുക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നില്ല. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമായിരിക്കില്ലേ ഫോട്ടോ എടുക്കുന്നതുമൊക്കെ എല്ലാം എൻജോയ് ചെയ്യുന്നതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇതനുസരിച്ചിട്ടാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് റോട്ടിൽ കൂടെ പോവാതെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ അടിയിലേക്ക് അടിയിലേക്ക് കണ്ടപ്പോൾ ഞങ്ങൾ അതിൽ കൂടെയാണ് ഇറങ്ങി വന്നത്. അതെങ്ങോട്ടാണ് പോകുന്നതെന്ന് ആദ്യം മനസ്സിലായില്ലെങ്കിലും കുറച്ച് ചെന്നപ്പോൾ നമ്മൾ കാറിട്ടിരുന്ന ആ ഒരു ഭാഗത്തുള്ള കുളത്തിൻ്റെ അവിടേക്കാണ് ആ സ്റ്റെപ്സ് വരുന്നത് കേട്ടോ. ശരിക്കും കാട്, രണ്ട് സൈഡും ഫുൾ കാട്, സെൻറ്ററിൽ കൂടെ സ്റ്റെപ്പ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെയാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ കുളം, ഈ കുളം നല്ല ഇതിനകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടോ. അത് ക്ലിയർ ആവുന്നില്ല വീഡിയോയിൽ. അങ്ങനെ ഞങ്ങൾ കുളത്തിൻ്റെ അതിലിങ്ങനെ വന്നു കുറേ ഫോട്ടോസൊക്കെ അവിടെയും വെച്ചെടുത്തു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെ അപ്പച്ചനും അപ്പും കൂടി ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കണ്ടോ, അവർ നമ്മുടെ കാറിൻ്റെ അവിടെ അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി എത്തി, താഴെ എത്തി താഴെ എത്തി. പിന്നെ ഞങ്ങൾ വാഷ്റൂമിലൊക്കെ പോയി.
നമ്മുടെ വണ്ടി ഇതാ കിടക്കണു.
അവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റും. അങ്ങനെ അവിടെ വാഷ്റൂമിലൊക്കെ പോയി ഫ്രഷായിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ കാറിൽ ജ്യൂസും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് യാത്രയായിട്ടോ. അപ്പോൾ അനിയൻ്റെ കാറ് അജു അജു ആണ് കേട്ടോ ഓടിക്കണത്. അപ്പോൾ അനിയൻ്റെ കൈക്ക് ഫ്രാക്ചർ ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അടിവാരം വരെ അനിയനാണ് ഓടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലയുടെ മുകളിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പിന്നെ തിരിച്ച് വീട്ടിലെത്തുന്നവരെ അജു തന്നെയാണ് കേട്ടോ വണ്ടി ഓടിച്ചത്. അപ്പോൾ അവന് തൊട്ട് തൊട്ടായിട്ട് വന്നു. അവനങ്ങനെ ലോങ്ങൊന്നും ഓടിച്ച് പരിചയമായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തൊട്ട് തൊട്ട് തന്നെ വരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നാലെ വരുന്നത് അവരാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാനുണ്ടെങ്കിൽ, എന്തായാലും ഇത്രയും ദൂരം നമ്മളിങ്ങോട്ട് വന്നുല്ലോ, അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാഴ്ചകളൊക്കെ കാണാനുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് പോവാം എന്നൊക്കെ ഒരു പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് നമ്മളിവിടെ ഒരു നന്ദിയുടെ അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഫസ്റ്റ് വരുന്ന സമയത്ത് ആ ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്ദി കാളയുടെ തഞ്ചാവൂരൊക്കെ ഉള്ള പോലെ ഒരു നന്ദിയുടെ ഒരു സംഭവം കേട്ടോ.
ഞാനും ഞാനും എന്റെ ആളും കാനൽപ്പതു പേരും പൂമരം കൊണ്ട്
അപ്പം ഞങ്ങൾ അത് കാണാൻ വേണ്ടിയാണ് പോണേ.
വഴിയിൽ നിറച്ചിങ്ങനെ പൂമരമൊക്കെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോഴേ നമ്മൾ പൂമരത്തിൻ്റെ പാട്ടൊക്കെ പാടി അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ ഒരു അമ്പലത്തിലെത്തി. ഈ അമ്പലം നമ്മൾ കയറി ചെന്നപ്പം നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം അതായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതിനുള്ളിലൊക്കെ ഒന്ന് കയറി നോക്കി. അവിടെ മൂടിയിട്ട് കിടക്കുന്ന കണ്ടോ, നമ്മുടെ ബാഹുബലിയിലൊക്കെ ഉള്ള പോലത്തെ വലിയൊരു രഥം ആണ് കേട്ടോ കിടക്കുന്നത്. ഭംഗിയൊക്കെ ഉണ്ട്, മൂടിയിട്ടിരിക്കുകയാണ് എന്ന് മാത്രം. അപ്പോൾ ഇവിടെ കയറി ഉള്ളിൽ കയറി ചെന്നപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല എന്നുള്ളത്. അങ്ങനെ അവിടെ ചോദിച്ചറിഞ്ഞപ്പം അവർ വഴിയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പം അതവിടെ ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. ഡോറൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഉള്ളിൽ കയറിയിട്ട് കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ സൈഡിലെ ഗ്രില്ലിൽ കൂടെ കാണാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ആ ഗ്രില്ലിൽ കൂടെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദി കാളയാണ് അവിടെ ഇരിക്കുന്നത് കണ്ടോ. ഇത് ഞാൻ ഇതിന് മുമ്പ് വന്ന് കണ്ടിട്ടുണ്ട്. കുറച്ച് വലുതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ പാറ വലിപ്പം വെക്കും എന്നാണ് പറയണേ, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പാറ വലിപ്പം വെക്കുന്നുണ്ടെങ്കിൽ ശരിയാണ്, ആ നന്ദി കുറച്ച് വലുതായിട്ടുണ്ട്. പിന്നെ ആ ഒരു നന്ദിയുടെ അവിടെ ഒരു കല്ലിൽ ഒരു കോഴീനെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇല്ലില്ല, ചെറുതായിരുന്നു. കോഴിയല്ല, കോഴി വലുതായിട്ടില്ല, പക്ഷെ നന്ദി വലുതായി.
ഒരു പൂവൻ കോഴിയാണ് ആ കല്ലിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഐതിഹ്യം ഇവർ പറയുന്നത് ആ ഒരു കോഴി കൂവിയാൽ ലോകം അവസാനിക്കും എന്നാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങളതിനെ അന്ന് ഫസ്റ്റ് ഞങ്ങൾ പോകുമ്പോൾ അവിടെ പോയത്.
ചെമ്പരത്തി നിക്കണ
അതിന് ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കണ്ടു. വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ കാണാമെന്ന് വെച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞല്ലോ. പിന്നെ അടുത്തത് നമ്മൾ പോകുന്ന വഴിക്ക് നല്ല മുന്തിരിത്തോപ്പുകൾ കണ്ടു കേട്ടോ. ഒരുപാട് മുന്തിരിത്തോപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുന്തിരി നിറച്ചുള്ള ഒരു ഇത് നോക്കി നടന്ന് നടന്ന് അങ്ങനെ ഞങ്ങളിതാ മുന്തിരി നിറയെ കാച്ചു നിൽക്കുന്ന ഒരു മുന്തിരിത്തോപ്പിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ.
നിറച്ചുണ്ടിട്ട് ഇതിന്റെ ഉള്ളില്
ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റില്ല. പക്ഷെ നേരിട്ടിട്ട് ഇങ്ങനെ നമ്മൾ ടി വി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ നേരിട്ട് ഇത്രയും മുന്തിരി പൂത്ത് നിൽക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇറങ്ങി മുന്തിരിയൊക്കെ കാണാൻ വേണ്ടി കണ്ടു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മുന്തിരിയൊക്കെ തൊട്ട് നിൽക്കുന്ന കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിറയെ മുന്തിരിയാണ് കേട്ടോ. പച്ച നിറത്തിലാണ് നിൽക്കുന്നത്. ചുമപ്പ് മുന്തിരിയാണോ പച്ച മുന്തിരിയാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ഇത് പാകമായിട്ടില്ല, നല്ല പച്ച കളറിലാണ് ഇരിക്കണത്. നമ്മൾ തൊട്ട് നോക്കിയാൽ അറിയാം ഒന്നും ആയിട്ടില്ല, ചെള്ളായിട്ട് പുളിക്കുന്നൊരു പരുവത്തിലാണ്. പക്ഷെ ഇത് കുറേ സ്ഥലമുണ്ട്. നല്ല അടിപൊളിയായിട്ട് മുന്തിരി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കണ്ടോ, നിറയെ മുന്തിരി ഇങ്ങനെ കൊല കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
നീ എവിടെന്ന് കണ്ടു? അത് അല്ല,
അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു. അത് കണ്ട് ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ ഞങ്ങൾ അവിടെ നിന്നിട്ട്. തിരിച്ച് കാറിലേക്ക് കയറാൻ വരുന്ന സമയത്ത് അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ജമന്തി ജമന്തിയുടെ തോട്ടാണ് കേട്ടോ കാണുന്നത് കണ്ടോ.
ജമന്തിയാണ്. അപ്പൊ എല്ലാരും ജമന്തി. ഇതൊക്കെ ജമന്തിയാ?
അപ്പം അങ്ങനെ ഞങ്ങളതിന് കുറച്ച് മുമ്പ് കാറിൽ വരുമ്പോൾ കണ്ടു. അത് ചെണ്ടുമല്ലി ആയിരുന്നു എന്ന് തോന്നുന്നു, അകലെന്ന് അങ്ങനെയാണ് തോന്നിയത്.
അല്ലല്ല, ചെണ്ടുമല്ലിയാന്നാ പറഞ്ഞത്. സൂപ്പർ.
ഇത് അടുത്ത് വന്ന് നോക്കിയപ്പം ജമന്തിയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനുള്ളിലെ പിള്ളേരെയൊക്കെ നിർത്തി ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു.
പൊട്ടിക്കരുത് കേട്ടോ.
പിന്നെ അവിടെ ഒന്നും തൊടണ്ടാന്ന് വിചാരിച്ചു, കാരണം അവിടെയൊക്കെ ഇങ്ങനെ വയറ് പോയി കാണാനുണ്ട്, ബൾബിടുന്ന ഹോൾഡറും കാര്യങ്ങളൊക്കെ.
അത് മറ്റേ വരാണ്ടിരിക്കാനാ, ശല്യം ഉണ്ടാവാണ്ടിരിക്കാൻ.
ഇനി ഇറത്ത് വല്ലതും കൊടുത്തിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, ഈ മൃഗങ്ങളുടെ വല്ല ശല്യത്തിനൊക്കെ അവരെ കൊടുത്തിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നും തൊടാനൊന്നും പോയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഒരു വൈൻ യാർഡ് കാണാനാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾക്കത് കാണാനായിട്ട് പറ്റിയില്ല. വൈൻ യാർഡിൻ്റെ പേര് Grower Samba wine yard limited എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് പോയതാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. അജുവിന് കോളേജിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ എവിടേക്കൊന്നും പോയില്ല. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. nandi hills പോയതിൻ്റെയും ചെറിയൊരു ഔട്ടിങ്, ഉച്ചവരെയുള്ള ഒരു ഔട്ടിങ്. കാലത്ത് പുലർച്ചെ മൂന്ന് മണിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോടുകൂടി തിരിച്ച് വീട്ടിലെത്തുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു ഔട്ടിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.